കാവ്യ വിവാഹത്തിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ മുഖത്തും ശരീരത്തിലും കൊണ്ടുവന്നു. പ്രത്യേകമായി എടുത്തു പറഞ്ഞാൽ Dileep ഉമായുള്ള വിവാഹശേഷം. നിശാന്ത് എന്ന ആദ്യ വിവാഹത്തിൽ കാവ്യ ഒരുപാട് പെട്ടുപോയിരുന്നു. അതിൽ ഒരുപാട് അനുഭവിച്ചിരുന്നു. അതിൽ നിന്നെല്ലാം കരകയറിയത് Dileep ഉമായിട്ടുള്ള ജീവിതത്തിന് ശേഷമാണ്. എന്നാൽ Dileep ഇന്റെ ജീവിതത്തിൽ കാവ്യ കാലെടുത്ത് വച്ചതിന് പിന്നാലെ Dileep ജയിലിലേക്കാണ് പോയത്. അതൊക്കെ തന്നെയും വലിയ വിമർശനത്തിന് ഇരയായിരുന്നു. കാവ്യ ഇപ്പോഴും അതിന് പഴി കേൾക്കുന്നുണ്ട്. കാവ്യ കാരണമാണ് Dileep പോയതെന്ന് വരെ എല്ലാവരും പറയുന്നുണ്ട്. കാവ്യയുടെ ഭാഗ്യമില്ലായ്മയാണ് ഇതിന് കാരണമെന്നും പറയുന്നവർ നിരവധിയാണ്. അക്കൂട്ടത്തിൽ തന്നെ ഇപ്പോൾ കാവ്യ പ്രസവശേഷം പോലും ലക്ഷങ്ങൾ പൊടിപൊടിച്ചു എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പോലും പറയുന്ന വാക്കുകളാണിത്. കാവ്യ മുഖത്ത് മാത്രം 3 സർജറികൾ ചെയ്തിട്ടുണ്ട്. പ്രായമാകാതിരിക്കാനുള്ളതും ചുളിവ് നഷ്ടപ്പെടാനുമൊക്കെയുള്ള സർജറി. അതുപോലെ തന്നെ നല്ല ഉണ്ട മുഖമായിരുന്ന കാവ്യ ഇങ്ങനെ സ്ലിം മുഖമാക്കി മാറ്റിയതും ഓപ്പറേഷൻ തന്നെയാണെന്നാണ് പറയുന്നത്. ഇക്കണക്കിന് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ കാവ്യയുടേതായി പുറത്തു വരുന്നത്. Kavya Madhavan എന്നും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. എന്നെന്ന് പറഞ്ഞാൽ എന്നും എന്ന് എടുത്തു പറയാൻ സാധിക്കും, അത്രമാത്രം പ്രിയങ്കരി. അതുകൊണ്ട് തന്നെയാണ് കാവ്യ പങ്കെടുക്കുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. അക്കൂട്ടത്തിലാണ് പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ വാർത്തകൾ ഓരോന്നോരോന്നായി കേൾക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുകയും അറിയുകയും ചെയ്യുകയാണ്. അവർക്കത് കേൾക്കുമ്പോൾ സന്തോഷം മാത്രമല്ല, അവർക്കൊരുപാട് കാര്യങ്ങൾ പറയാനുമുണ്ട്. വളരെ ചെറുതിലെ തന്നെ സിനിമയിലെത്തിയത് കൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട താരം എന്നൊരു കാര്യം കൂടി ഇപ്പോൾ പങ്കുവയ്ക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ കാവ്യ തന്നെ മുഖത്ത് ഒരുപാട് സർജറികൾ ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സർജറികൾക്കൊന്നും തന്നെ എണ്ണമില്ല എന്ന് പോലും പറയുന്നു. കാവ്യ ചെയ്ത സർജറികളൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുമില്ല. അധികനാൾ ഇൻഡസ്ട്രിയിൽ ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ കാവ്യ സർജറികൾ ചെയ്തപ്പോൾ അതീവ രഹസ്യമായിട്ട് തന്നെയാണ് അത് സൂക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അത്തരം വാക്കുകൾ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തകളുമായി പങ്കുവയ്ക്കാറുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കാവ്യയുടെ ജീവിതത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ പോലും അക്കാര്യത്തെക്കുറിച്ചാണ് ആദ്യം പ്രേക്ഷകർക്ക് ഓർമ്മ വരുന്നത്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറിക്കഴിഞ്ഞു എന്ന് പറയണം. അക്ഷരാർത്ഥത്തിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്ത അങ്ങനെ തന്നെയാണ് ഇതിനെ വിശദീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ കാവ്യയ്ക്ക് നല്ല ചേർച്ചയുണ്ടെന്നുൾപ്പെടെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് കാവ്യ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങുന്നത് ഇഷ്ടമാണ്. അവർക്കൊരിക്കലും അതൊരു മോശം കാര്യമല്ല. എല്ലാവരും ഏറ്റെടുക്കുന്നൊരു കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കാവ്യയുടെ ഭംഗിയെക്കുറിച്ചും മുഖത്തെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.